സുഹൃത്തുക്കളെ, IREM REAL ESTATE ഗ്രൂപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ദേ അടിപൊളി ഒരു വില്ല പ്രൊജക്റ്റ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. ഇതിന്റെ ലൊക്കേഷനൊക്കെ അറിയണ്ടേ? അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ചെറിയൊരു ചാനൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതിലുപരി നിങ്ങളിൽ നിന്നൊക്കെ ഒരു ലൈക്കും ഷെയറൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ലൈക്കും ഷെയറും ചെയ്യുക, അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ ആരും മറക്കരുത്. ഇതുപോലെയുള്ള നല്ല നല്ല ഡീലുകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് നമ്മുടെ നല്ലൊരു വില്ല പ്രൊജക്റ്റ് ആണ്. ഏകദേശം ഒരു 6-7 വില്ലകൾ വരുന്നൊരു വില്ല പ്രൊജക്റ്റിൽ കംപ്ലീറ്റ് സെയിലായി. ഇനി നമുക്കുള്ളത് ഈ കാണുന്ന വില്ല മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് വികാസവാണിയിലാണ്, Kakkanad വികാസവാണിയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അതായത് നമ്മുടെ പള്ളിക്കര Kakkanad മെയിൻ റോട്ടിൽ നിന്ന് ഏകദേശം ഒരു 300-400 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലായിട്ട് വരുന്ന ഒരു വില്ല പ്രൊജക്റ്റാണ് ഈ കാണുന്ന വില്ല. നല്ല മോഡേൺ കൺസെപ്റ്റിലോട് കൂടി ചെയ്തിരിക്കുന്ന, നല്ല കളർ കോമ്പിനേഷനോട് ചെയ്തിട്ടുള്ള, അതും നല്ലൊരു അടിപൊളിയായിട്ടുള്ള എലിവേഷനിൽ ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടി കൂടിയാണ്. അപ്പോൾ ഇത് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് 4.5 സെന്റ് സ്ഥലം, അതുപോലെ 1800 സ്ക്വയർ ഫീറ്റ്, 1800 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമായിട്ട് ഒരുക്കിയിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് കടക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഈ കോമ്പൗണ്ട് വാളൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്, വളരെയധികം വ്യത്യസ്തമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. നല്ലൊരു സ്ലൈഡിങ് ഗേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കയറി വരുമ്പോൾ തന്നെ ലാൻഡ്സ്കേപ്പ് ഒക്കെ കോബിൾ സ്റ്റോൺ ഒക്കെ വിരിച്ച് നല്ല അതിമനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വലിയ XUV വാഹനം തന്നെ ഈ കവേർഡായിട്ടുള്ള കാർ പോർച്ചിൽ നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുകൂടാതെ തന്നെ ഇവിടെ നമുക്ക് ഇന്നോവയോ അല്ലെങ്കിൽ ചെറിയ വാഹനങ്ങളോ രണ്ട് വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെയും കൊടുത്തിട്ടുണ്ട്. നല്ല എലിവേഷനാണ്. അതിലുപരി ചെറിയ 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 പ്ലാന്റ്സുകളും കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. കിണറുണ്ട്, കിണർ സൗകര്യമൊക്കെ ഉണ്ട്. നമുക്ക് കോമൺ ആയിട്ടുള്ളൊരു കിണറാണ് ഇവിടെ വരുന്നത്. ഇതാണ് കിണർ സൗകര്യം കേട്ടോ. ഈ ഒരു സ്പേസിലാണ് നമുക്ക് കിണർ കൊടുത്തിട്ടുള്ളത്. ചുറ്റിനും നടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ നമുക്ക് ഇതിന് കൊടുത്തിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി ചുറ്റിനും കോമ്പൗണ്ട് വാളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് 4.5 സെന്റ് സ്ഥലം, 1800 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമായിട്ടാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ അകത്തെ കാഴ്ചകളിലേക്ക് നമുക്ക് എടുക്കാം. ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് ഇൻഫോ പാർക്കിലേക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 4 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ എല്ലാ ഭാഗത്തേക്കും ഈസി ആക്സസിബിൾ ഉള്ള ഒരു ലൊക്കേഷൻ കൂടിയാണ് ഈ വികാസവാണി എന്ന് പറയുന്ന സ്ഥലം. ഡോറിലേക്ക് വരികയാണെങ്കിൽ ഉണ്ടല്ലോ, നല്ലൊരു അടിപൊളിയായിട്ട് ഗ്രോസും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല മനോഹരമായി തന്നെ ഡോറ് സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയായിട്ടാണ് ലിവിങ് സ്പേസ്. ലിവിങ് സ്പേസ് എന്ന് പറയുമ്പോൾ നമുക്ക് കോർണർ സെറ്റ് ഒക്കെ ഇട്ടാലും ഒരുപാട് സ്പേസ് നമുക്ക് കിട്ടുന്നുള്ളതാണ്. TV unit ഒക്കെ അതിമനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു രണ്ട് ഭാഗത്തേക്ക് നോക്കിയാൽ രണ്ടും വലിയൊരു ഫ്രെയിം അടിച്ച് അത് നല്ലൊരു വിൻഡോ അവിടെ കൊടുത്തിട്ടുണ്ട്. സീലിംഗ് വർക്ക് ആണെങ്കിലും നല്ല മനോഹരമായി തന്നെ വാം ലൈറ്റുകളൊക്കെ കൊടുത്ത് അതിമനോഹരമായി തന്നെ ലിവിങ് സ്പേസ് വളരെ മനോഹരമായി തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി നമുക്ക് ഡൈനിങ് സ്പേസിലേക്ക് വന്നാലോ, ഡൈനിങ് സ്പേസിലാണെങ്കിലും ഏകദേശം 7ഓളം പേർക്ക് ഇരിക്കാനുള്ള സൗകര്യം.
നമ്മുടെ ഇതില് ബിൽഡർ അതിമനോഹരമായി തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് Modular kitchen ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് പോകുമ്പോൾ വലിയൊരു വിൻഡോ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. സ്റ്റെയർ കേസ് ആണെങ്കിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ അതുപോലെ സ്ട്രെച്ചറൊക്കെ അടിച്ചതും പാനൽ വർക്കൊക്കെ ചെയ്ത് അതിമനോഹരമായി തന്നെ സ്റ്റെയർ കേസും ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഡബിൾ ഹൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഡബിൾ ഹൈറ്റിൽ തന്നെ ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ കൊടുത്ത് വളരെ മനോഹരമായി തന്നെ അതും ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ Modular kitchen ആണ് വരുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഒരുക്കിയിട്ടുണ്ട്. ഹാങ്ങിങ് ലൈറ്റുകൾ കയറി വരുമ്പോൾ തന്നെ ഒരു വൈബ് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ ഈ കൗണ്ടർ ടോപ്പിലാണെങ്കിലും നാനോ വൈറ്റ് ഗ്രാനൈറ്റ് ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റ്സ് ചെയ്തിട്ടുണ്ട്. 3 പാളികളുള്ള വിൻഡോ ഈ ഒരു കിച്ചണിൽ അതിമനോഹരമായി തന്നെ അതിന് ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലും എല്ലാം ഈ ഒരു കിച്ചൺ വളരെ മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഈ ഒരു ഭാഗത്ത് സിങ്കിന്റെ സ്ഥാനം വരുന്നത്. അതുപോലെ കിച്ചൺ സാനിറ്ററി ഐറ്റംസ് നോക്കിയാലും നമുക്ക് പറയാനുള്ളത് സെറയുടെ തന്നെയാണ്. അതുപോലെ ഇവിടെയായിട്ട് ഹോബ് വെക്കാനുള്ള ഒരു സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. രണ്ട് പാളി, ഒറ്റ പാളികളുള്ള വിൻഡോ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമുക്കൊരു അതിനോട് തൊട്ട് തന്നെ നമുക്ക് വർക്ക് ഏരിയ ഒരു ഏരിയയിൽ നമുക്ക് കൊടുത്തിട്ടുണ്ട്. അതും കൗണ്ടർ ടോപ്പ് നാനോ വൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. കിച്ചൺ ക്യാബിനറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അപ്പർ ക്യാബിനറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അവിടെയായിട്ട് ഫിക്സ്ഡ് ഗ്ലാസ് വെച്ചിട്ടുണ്ട്. അപ്പൊ നാച്ചുറൽ വെളിച്ചം ഈ ഒരു കിച്ചണിലേക്ക് കിട്ടാവുന്ന രീതിയിൽ നല്ല സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഒരു വർക്ക് ഏരിയയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാലും നമുക്ക് ഒരുപാട് പെരുമാറാനുള്ള സൗകര്യം നമുക്ക് ഈ ഒരു 4.5 സെന്റ് സ്ഥലത്ത് നമുക്ക് അവൈലബിൾ ആണെന്നുള്ളതാണ്. ഒത്തിരി സൗകര്യം നമുക്ക് കിച്ചണിനോട് തൊട്ട് ബാക്കിൽ തന്നെ നമുക്ക് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോഴത്തെ 4.5 സെന്റ് സ്ഥലം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ബാക്കിൽ സൗകര്യം കുറവായിരിക്കും. എങ്കിലും ഇത് ഈ ഒരു വീടിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സൗകര്യം നമുക്ക് ബാക്കിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഇനി താഴെ ഒരു ബെഡ്റൂമാണ്. താഴെ ഒരു ബെഡ്റൂം, ആ ഒരു ബെഡ്റൂമിലേക്ക് നമുക്ക് കയറാം. വാ. അതുപോലെ ഈ സ്റ്റെയർ കേസിന്റെ താഴത്ത് തന്നെ നമുക്ക് ഇൻവെർട്ടർ വെക്കാനുള്ള സൗകര്യം അവിടെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് വാഷ് ബേസിൻ കൗണ്ടർ തന്നെ ഒരുക്കിയിട്ടുള്ളത്. അതിൽ തന്നെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ 3 ഫേസ് കണക്ഷൻ ആണ്, വി ഗാർഡിന്റെ ആണ് കൊടുത്തിട്ടുള്ളത്. വലിയ വിശാലമായിട്ടുള്ള ബെഡ്റൂം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. രണ്ട് ഒറ്റപ്പാളികളുള്ള വിൻഡോ ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ഒരു വലിയൊരു ഫ്രെയിം ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ടാ ഇവിടെയായിട്ട് വാർഡ്രോബിന്റെ സ്ഥാനം വരുന്നത്. അപ്പൊ ബാത്റൂം സാനിറ്ററി ഐറ്റംസിലേക്ക് വരികയാണെങ്കിൽ ബാത്റൂമിലേക്ക് വരുമ്പോൾ തന്നെ ബാത്റൂം കൺസീൽഡ് ഫിറ്റിംഗ്സ് ആണ്. അതുപോലെ മാറ്റ് ഫിനിഷ് ടൈലുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് വാഷ് ബേസിൻ ഒരു കൗണ്ടർ, അതും സെറയുടെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. കൺസീൽഡ് ഫിറ്റിംഗ്സ് ആണ്. അതുപോലെ തന്നെ മനോഹരമായി തന്നെ ബാത്റൂം ഒരുക്കിയിട്ടുണ്ട്. സ്വിച്ചിലേക്ക് വരികയാണെങ്കിൽ ലെഗ്രാൻഡിന്റെ ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അപ്പർ ലിവിങ് സ്പേസിലേക്കാണ് കിടക്കേണ്ടത്. വാ വാ വാ. സ്റ്റെയർ കേസ് കയറി ചെല്ലുമ്പോൾ തന്നെ ഹാൻഡ് റെയിൽ തന്നെ അതും തടിയിലാണ്, താഴെ ഇട്ടേക്കുന്ന സ്റ്റെപ്പ് തടിയിലാണ്. അതുപോലെ സ്ക്വയർ ട്യൂബിലാണ് ഇത് ഹാൻഡ് റെയിലിന്റെ ആ ഒരു റാഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ മേളിലേക്ക് കയറാം അല്ലേ? വാ.
വളരെയധികം സ്പേഷ്യസ് ആയിട്ടുള്ള അപ്പർ ലിവിങ് സ്പേസ് തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സ്പേസ് കൂടാതെ തന്നെ ഇവിടുന്ന് നമുക്ക് ഈ എന്റെ ഇടതും വലതുമായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് രണ്ട് ബെഡ്റൂമിലേക്ക് ആദ്യത്തെ ബെഡ്റൂമിലേക്ക് തന്നെ നമുക്ക് കിടക്കാം. അതെ, ഇതാണ് ബെഡ്റൂം കേട്ടോ. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ബാൽക്കണി ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ടഫ്ലന്റ് ഗ്ലാസ്സിലാണ്, അതും 12 mm തിക്നെസ്സോട് കൂടിയിട്ടുള്ള ഗ്ലാസ് തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ദേ ഇവിടെയായിട്ട് ബാൽക്കണിയുടെ സ്ഥാനം വരുന്നത് കണ്ടോ. ദേ ഇവിടെയായിട്ട് ബാത്റൂമിന്റെ സ്ഥാനം. അപ്പൊ അതൊരു ബെഡ്റൂമാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് ഇതിന്റെ പ്രൈസിലേക്ക് കടക്കാം. അപ്പൊ ഇത് അപ്പർ ലിവിങ് സ്പേസിലെ രണ്ടാമത്തെ ബെഡ്റൂം. ബെഡ്റൂമൊക്കെ നല്ല വിശാലമായിട്ടുള്ള ബെഡ്റൂം കൂടിയാണ് കേട്ടോ. അതും അറ്റാച്ച്ഡ് ആണ്, നല്ല സൗകര്യം കൊടുത്ത് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഈ ലിവിങ് സ്പേസ് തന്നെ നമുക്ക് ഇവിടെ ഒരു TV unit തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഇരിക്കാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ ഇവിടെ. യൂട്ടിലിറ്റി സ്പേസ്, മേളിലേക്ക് സ്റ്റെയർ കേസ് കയറി മേളിൽ അലക്കി വിരിച്ചിടാനുള്ള സൗകര്യങ്ങൾ അങ്ങനെയും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റത്തെ ബാൽക്കണി. ഇതാണ് ബാൽക്കണി കേട്ടോ. നല്ലൊരു വൈബ് കിട്ടുന്ന രീതിയിലാണ് ബാൽക്കണി ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ ഇതിന്റെ ഒരു 99% വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ ഇത് ഇവിടെയായിട്ട് നമുക്കൊരു ഗ്ലാസ് സെറ്റ് ചെയ്യാനുണ്ട്. അങ്ങനെയുള്ള ചെറിയ ചെറിയ വർക്കുകൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇനി ഇതിന്റെ പ്രൈസിലേക്ക് വരികയാണെങ്കിൽ 4.5 സെന്റ് സ്ഥലം, 1800 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടി. ഇൻഫോ പാർക്കിലേക്ക് വെറും ഏകദേശം ഒരു 4 കിലോമീറ്റർ ഡിസ്റ്റൻസ്, മെയിൻ റോഡിലേക്ക് ബസ് റൂട്ടിലേക്ക് നമുക്ക് ഏകദേശം ഒരു 300 മീറ്റർ മാത്രം ഡിസ്റ്റൻസ്. അപ്പം നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ഈ പ്രോപ്പർട്ടി. 4.5 സെന്റ് സ്ഥലം, 1800 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂമായിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില 1,10,00,000 രൂപ. അത് negotiable ആണ്. അപ്പോൾ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ വിളിച്ചോ. നല്ല നല്ല ഡീലുകൾക്കായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളാരും മറക്കരുത്.